ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് തായ്ലാൻഡിലാണ്. ഇന്നലെ കണ്ടല്ലോ, ഇന്നലെ ഹോട്ടലിൽ വന്ന് എത്തണ രംഗമൊക്കെ നിങ്ങൾ കണ്ടതാണ്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണണം. ഇപ്പോൾ ഹോട്ടലിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഞാൻ താമസിക്കുന്നത് കുറച്ച് സിറ്റി ഏരിയയിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ആദ്യം നിങ്ങൾ കാണിക്കാൻ പോണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പല സ്ഥലത്തേക്ക് മൂവ് ആവുന്നുണ്ട്. നല്ല നല്ല കാഴ്ചകളൊക്കെ വരുന്നുണ്ട്. ദുബായിൽ നിന്ന് ഞാൻ tour packages ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, വേൾഡിൻ്റെ മറ്റ് പല രാജ്യങ്ങൾക്കും. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേക്കണത് Thailand, ഫിലിപ്പീൻസ് ഒക്കെയാണ്. പുതിയ വീഡിയോസൊക്കെ വരും മറ്റ് പല രാജ്യങ്ങളിലെയും. അപ്പോൾ നമുക്ക് ദുബായിൽ അൽനാദ ഏരിയയിലാണ് നമ്മളെ ഓഫീസ് വരുന്നത്. അപ്പോൾ ഓഫീസ് കണ്ടിട്ട് ബുക്ക് ചെയ്യണവർക്ക് അങ്ങനെയും ബുക്ക് ചെയ്യാം, അല്ലാണ്ട് വാട്സപ്പ് വഴിയോ കോൾ ചെയ്തോ ബുക്ക് ചെയ്യണവർക്കൊക്കെ അങ്ങനെയും ബുക്ക് ചെയ്യാം കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഇങ്ങനെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെടികളൊക്കെയാണ് ഇവിടെ കാണുന്നത്. അത് വീടിൻ്റെ പുറത്ത്, മതിലിന് പുറത്താണ് ഈ കാണുന്നത് കേട്ടോ. മതിലിന് പുറത്ത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള മരമൊക്കെയാണ് ഈ കാണുന്നത്. നമ്മൾ വന്ന വഴി അതാണ് കേട്ടോ. നമ്മൾ ഇപ്പുറത്ത് കൂടെ അങ്ങനെ കറങ്ങിയിട്ട് ആ വഴി കൂടെ ഇങ്ങനെ ഇങ്ങോട്ട് തന്നെ വന്നു. ഇത് ഒരുപാട് അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊന്നും പോണില്ല, വെയിൽ വന്നു തുടങ്ങി. ഇവിടെ അത്യാവശ്യം ഇപ്പം ഇപ്പം ഞാൻ വന്നേക്കണ ടൈമൊക്കെ ഇപ്പം അത്യാവശ്യം ചൂടുണ്ട്. അത് വെയിലായി കഴിഞ്ഞാൽ ഒരു പത്ത് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല ചൂടായിട്ടാ. അപ്പോൾ നിങ്ങൾ ഈ തായ്ലാൻഡിലേക്ക് വരുമ്പോൾ എന്തായാലും കൊണ്ടുവരേണ്ടത് സൺഗ്ലാസ്, ലേഡീസിന് കുട കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവരാം, അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. തൊപ്പി മസ്റ്റാണ്. നല്ല വെയിലുള്ളായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെയാണ് ഇവിടെ. വീടിനോട് ചേർന്നിട്ടാണ് ഗേറ്റിന്. എല്ലാവരും അങ്ങനെയാണ് പണിതേക്കണ കേട്ടോ. നമുക്ക് വീടിൻ്റെ ഉള്ളിലാണല്ലോ കൂടുതലും. നമ്മുടെ നാട്ടിൽ പണി പാളിയുന്നുണ്ട്, പട്ടി കുറയ്ക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് വെറുതെ നടന്നു നോക്കണാണ്. ഫസ്റ്റ് ഡേ അല്ലേ. ഇന്നലെ ഞാൻ ഹോട്ടലിലെത്തിയതിന് ശേഷം രാത്രി പുറത്തിറങ്ങി ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് വന്നിട്ട് കിടന്നുറങ്ങി. അതിന് ശേഷം പുറത്തിറങ്ങി ഭക്ഷണം കഴിച്ച് പിന്നെ വീഡിയോ എടുക്കാനായിട്ട് ഒരു മൂഡുണ്ടായില്ല, അങ്ങനെ വീഡിയോ എടുത്തില്ല രാത്രി. പിന്നെ ഈ ഏരിയയിലൊന്നും ഇറങ്ങിയില്ല, അറിയാത്ത സ്ഥലമായിരുന്നു. നമ്മളാ ഹോട്ടലിൻ്റെ ബാക്കിലേക്കാണ് ഞാൻ പോകുന്നത് കേട്ടോ. ഹോട്ടലിൻ്റെ ബാക്കിൽ ഇതാണ് ഞാൻ താമസിക്കുന്ന ഹോട്ടൽ. കണ്ടില്ലേ, ഈ ഒരു കളറുള്ള പിങ്ക്, ഡാർക്ക് പിങ്ക് കളർ കണ്ടാ. ഇതാണ് എൻ്റെ റൂം. തേർഡ് ഫ്ലോറിലെ റൂമാണ്. അതാണ് അതാണ് ആ അറ്റത്ത് കാണുന്ന ആ വിൻഡോ, ഈ വിൻഡോ കണ്ടില്ലേ, ഈ ട്രാൻസ്ഫോമർ പോലത്തെ ഒരു സംഭവം കണ്ടില്ലേ, എന്നോട് ചേർന്നുള്ള വിൻഡോ. ഞാൻ മേലെ നിന്ന് നോക്കുമ്പോഴേ ഇതൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ വന്നൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് അതാണ് ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇങ്ങോട്ട് പോകുന്നത് ഞാൻ. ഇവിടെ ഒരു ഗ്രാമപ്രദേശം പോലെ, നമ്മൾ ബീച്ച് സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇനി ഇത് ഇങ്ങനത്തെ ഒന്നും കാണാൻ പറ്റില്ല. നമ്മൾ മറ്റ് വീഡിയോസൊക്കെ ഉദ്ദേശിച്ച് വന്നെങ്കിലും ഇങ്ങനെയുള്ള വീഡിയോസ് കിട്ടിയ കാരണം ഞാൻ എടുത്തതാണ് നിങ്ങൾക്ക് വേണ്ടി.
അല്ലേ, ശരിക്കൊരു ഗ്രാമം. നമ്മ ടൂറിന് വരുമ്പോൾ ഈ ഏരിയയിലൊന്നല്ല കേട്ടോ വരുന്നത്. ടൂറിനൊക്കെ നമുക്കിപ്പോൾ പല പല ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലേക്ക് നമ്മൾ മൂവ് ആവും. ബൈക്ക് കണ്ടില്ലേ, ഇവിടെ ഫുള്ള് ബൈക്കിൻ്റെ കളിയാണ്. കണ്ടില്ലേ ഒരു ബൈക്ക് ഇരിക്കണത്. ഒരുപാട് ബൈക്ക് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു നല്ലൊരു ബൈക്ക് കണ്ടപ്പോൾ ഞാൻ കാണിച്ചെന്നുള്ളൂ. കംപ്ലീറ്റ് വില്ലേജ് ഏരിയയാണ് കണ്ടില്ലേ. വില്ലേജ് നല്ല നല്ല വണ്ടികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കണ പോലെയല്ല വീടൊക്കെ ഉണ്ടത്. ഒരു ഗ്രാമപ്രദേശം തന്നെ പറയാം നമുക്ക്. കണ്ടില്ലേ, ഒരു അമ്മൂമ്മ അവിടെ ഇരുന്ന് എന്തോ ചെയ്യുന്നു. അമ്മൂമ്മ അല്ല അപ്പൂപ്പനാ, അറിയില്ല. ഈ വഴി എങ്ങോട്ടാ പോണത് അറിയില്ല. ഓ, ഇവിടെ ഒരുപാട് ദൂരമുണ്ട് കേട്ടോ അങ്ങോട്ട്. ജസ്റ്റ് അവിടം വരെ ഒന്ന് പോവാം. ഒരു അപ്പൂപ്പന അപ്പൂപ്പനാണ് കേട്ടോ, അപ്പൂപ്പനാണെന്നുണ്ട്. ഇവിടെ ഒരാൾ ഇരുന്നിട്ട് എന്തോ കഴുകുന്നുണ്ട്, എന്തോ കഴുകുന്നു. ഫുഡ് ഐറ്റംസാ എന്തൊക്കെയാണ് കണ്ടില്ലേ.
എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്.
ഇത് കഞ്ചാവിന്റെ കട ഓപ്പൺ എഴുതിയിട്ടുണ്ട് കണ്ടില്ലേ, ഇതന്നെ ബോർഡ് അവരെ
ഈ കാണുന്ന ഒരു കട, ഇത് കഞ്ചാവ് വിൽക്കുന്ന ഒരു കടയാണ്. ഇവിടെ ഓപ്പൺ ആണ് തായ്ലാൻഡിൽ. അലൗഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
കഞ്ചാവിന്റെ കട.
നമ്മുടെ നാട്ടിൽ അലൗഡ് അല്ല.
നമ്മുടെ നാട്ടിലെ അലൗഡ് അല്ല. മാക്സിമം അങ്ങനെയുള്ള ലഹരി വസ്തുക്കളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കുക. നമ്മളെ ജീവിതം ആകെ താറുമാറായി പോകും അങ്ങനെയുള്ളതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. വന്ന് വന്ന് കോഫി കുടിക്കാനായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഫി ഷോപ്പൊന്നും കാണുന്നില്ല ഇവിടെ. കണ്ടില്ലേ, കംപ്ലീറ്റ് കടകളൊക്കെ അടച്ചിട്ടുണ്ട്. ഇപ്പൊ സമയം എട്ടര മണിയായിട്ടാ. ആ, അതവിടെ ഒരു കട കാണുന്നുണ്ട് കേട്ടോ. അത് ആ ഭാഗത്തൊരു കട കാണുന്നുണ്ട്, അവിടെ പോയി നോക്കട്ടെ. പക്ഷെ അവിടെ ചൈനക്കാരെ ഒരു ഇതാണ് കാണിക്കുന്നത്. ചൈനക്കാരൊരു ബോള് എപ്പോഴും ഇട്ടുണ്ടാവുമല്ലോ, റെഡ് കളർ ബോള്, ചൈനക്കാരെ ഒരു എംബ്ലം ഉള്ളത്, അത് കാണിക്കുന്നുണ്ട്. അവിടെ പോയി നോക്കട്ടെ. കംപ്ലീറ്റ് ക്ലോസ് ആണ്. ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള വല്ല ബാങ്കോ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ഇപ്പൊ ഈ സമയത്ത് ഓപ്പൺ ആവുള്ളൂ. ബാക്കിയെല്ലാം ക്ലോസ് ആണ്. എന്താണെന്ന് അറിയില്ല. ഇന്നലെയും ക്ലോസ് ആയിട്ട് കണ്ടു. ഇനിയിപ്പോ വല്ല ഹോളിഡേ ആണോ എന്ന് അറിയില്ല. ഇവിടെ ഒരു ഓവർ ബ്രിഡ്ജ് കാണുന്നുണ്ട് കണ്ടില്ലേ. അതിങ്ങനെ ക്രോസ് ചെയ്തിട്ട് നമുക്ക് അവിടെ അവിടെ ഒരു കോഫി ഷോപ്പ് പോലെ കാണുന്നുണ്ട്. കോഫി ഷോപ്പല്ല, അവിടെ എന്തോ ഒരു മാള്, അതിൻ്റെ അടിയിൽ എന്തോ കഫേ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഓവർ ബ്രിഡ്ജിലെ ദുബായിലെ പോലത്തെ ഇവിടെ ലിഫ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടാ. കണ്ടില്ലേ, ലിഫ്റ്റ് വന്നു. അപ്പൊ സ്റ്റെപ്പ് കയറാൻ വയ്യാത്തവർക്ക്, പിന്നെ എന്നെ പോലത്തെ മടിയന്മാർക്കും ഈ ലിഫ്റ്റൊക്കെ യൂസ് ചെയ്യാട്ടാ. ഓക്കെ, ഇവരെ ഗ്രൗണ്ട് ഫ്ലോർ ഇല്ല, ശ്രദ്ധിച്ച്. ഞാൻ പലയിടത്തും ലിഫ്റ്റിൽ പോയപ്പോഴേ ഗ്രൗണ്ട് ഫ്ലോർ ഒന്നും ഇല്ല, കണ്ടില്ലേ? ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറഞ്ഞാൽ ഇവർ പറയണത് first one, first floor, second floor. അപ്പൊ ഇതാണ് നമ്മൾ ക്രോസ് ചെയ്യുന്നത്. ബസ്സുകൾ പോണ കണ്ടില്ലേ താഴത്ത് കൂടെ, നല്ല കിടിലം ബസ്സുകളുണ്ട് അവിടുത്തെ. കണ്ടില്ലേ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ. നല്ല വലിപ്പമൊക്കെ കുറച്ച് ഓവറായിട്ടുള്ള വലിപ്പമൊക്കെയാണ്. നമ്മളെ നാട്ടിലൊന്നും ഇത്തരത്തിലുള്ള ബസ്സുകളൊന്നും ഇല്ല. നമ്മളെ ലിഫ്റ്റിൽ നിന്ന് പുറത്തിറങ്ങി കുറച്ചങ്ങോട്ട് പോകണം. ആ കഫ കണ്ടതേ, നമ്മ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറേ അങ്ങോട്ട് നടന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഏകദേശം അങ്ങോട്ട് തന്നെ തിരിച്ച് നടക്കുകയാണ്. ഇതെന്താ സംഭവം? ഫാദർ ഓഫ് റേ ഫൗണ്ടേഷൻ, അറിയില്ല. ഇവിടെ ഞാൻ തൊട്ട് അപ്പുറത്ത് താമസിക്കുന്ന സ്ഥലത്തേ അവിടെ സംഭവം ഇതുണ്ട്. എന്താ വെച്ചാൽ ഓർഫനേജ്. ഇന്നലെ ഞാൻ പുറത്ത് പോയിട്ട് ബൈക്കിനെ തിരിച്ചു വന്നു, ബൈക്ക് ടാക്സിക്ക്. അപ്പൊ അവരോട് സംഭവം പറഞ്ഞത് മനസ്സിലാക്കിയത് അതാണ്, ഓർഫനേജിന്റെ അടുത്ത് താമസിക്കുന്നു പറഞ്ഞപ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലായി. ഇവിടെ കണ്ടില്ലേ ലിറ്റിൽ വാക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുത്തേക്കാണ്. ഇവിടെ ഒരുപാട് ബ്രാൻഡഡ് ഫുഡ് ഐറ്റംസിൻ്റെ ഒക്കെ ഷോപ്പുകൾ ഇങ്ങനെ നിര നിരയായിട്ടുണ്ട് കേട്ടാ. കണ്ടില്ലേ? സംഭവം വെച്ചാൽ കഫേ ഇവിടെ ഉണ്ട്, അതിനോട് ചേർന്നിട്ട് മെയിനായിട്ട് ഇത് ഹോം ആപ്ലിക്കേഷൻസ് ഒക്കെ വിൽക്കുന്ന ഒരു കടയാണ്. കണ്ടില്ലേ, പൈപ്പ്, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഹോം ആപ്ലിക്കേഷൻ ഷോപ്പാണ്. കഫേ ആമസോൺ ഇവിടെ ഉണ്ട്. പിന്നെ ഓക്കെ, ഇവിടെ കയറി നോക്കട്ടെ ഈ കഫേയിൽ. ഓ, ഇവിടെ കഫേ ഉണ്ട് കേട്ടാ. കോഫി കിട്ടുമോ നോക്കട്ടെ ഞാൻ. Okay, hello, good morning. You have coffee?
Have ค่ะ
Hot hot cappuccino. Cappuccino, this this hot ice la cafe light, cafe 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 light,
Hot cappuccino.
cafe light. Yeah, no no no, this one cafe light. You have hot?
Hot อ่า hot cappuccino.
This one?
Yeah, cappuccino have la have latte.
Yeah yeah, give this one.
คาปูนะคะ Small size or big size คะ
Sorry,
Small size or big size?
uh,
Small
Yeah yeah okay, no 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 this one, yeah. അപ്പോൾ അവള് വലുത് വേണോ ചെറുത് വേണോ എന്നാണ് ചോദിച്ചത് കേട്ടോ. ഇവിടെ കേക്കൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഭക്ഷണം കഴിച്ചാറിന് ഞാനൊന്നും വാങ്ങുന്നില്ല. കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റി വെറൈറ്റി ടീ കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടാ. ദിൽമ, ഇത് ശ്രീലങ്കയുടെ ഉണ്ട്. ഈ ഫ്ലേവർ ഉണ്ടല്ലേ, ഈ ഇത് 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 ദിൽമ എന്ന് പറയണത് ശ്രീലങ്കയുടെ ടീ ആണ് ഈ കമ്പനി, എനിക്കറിയാം. പിന്നെ ഇവരെ തന്നെ എന്തോ പ്രോഡക്റ്റ് ഉണ്ട്, കഫേ ആമസോൺ കണ്ട പീച്ച് ടീ. ആ ബാക്കിയൊക്കെ ഇവരെ തന്നെ കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചു കണ്ടില്ലേ. സിനമോൺ, ജാസ്മിൻ, അങ്ങനെ ഒരുപാട് ഫ്ലേവറൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവർ തന്നെ ഇവർ തന്നെ ഒരു ബ്രാൻഡ് തന്നെ ഉണ്ട് കഫേ ആമസോൺ. ഞാൻ വേറെ സ്ഥലത്തൊക്കെ കണ്ട് കണ്ടില്ലേ. ഇവിടെ ഒരുപാട് നട്ട്സ്, കേക്ക്, ബനാന ചിപ്സ് ഒക്കെ ഉണ്ട്. എന്താ കണ്ടില്ലേ പാക്കിങ് കണ്ടില്ലേ, എന്താ രസം. ഞാനിവിടെ ടേബിളിൽ ഇരിക്കുകയാണ്. ടേബിളിൽ ഇരിക്കിട്ട് അവൾ കോഫി ഉണ്ടാക്കുന്നുണ്ട്. കൂടുതൽ അവിടെ നിന്ന് വാചകം അടിച്ചാൽ ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ട്. ഓക്കെ ഓക്കെ, ഇതാണ് സംഭവം കണ്ടില്ലേ, കൊള്ളാം. അത് അതിൻ്റെ ടോപ്പ് നമ്മൾ വണ്ടിയിലൊക്കെ പോവുകയാണെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടി ടോപ്പ് വന്ന് നമ്മൾ ഇവിടെ ഇരുന്ന് കുടിക്കുകയല്ലേ, നമുക്കപ്പോൾ ടോപ്പ് വേണ്ട. ഓക്കെ, നമുക്ക് കോഫി ഇവിടെ ഇരുന്ന്, ഞാനൊരു ബ്രൗൺ ഷുഗറാണ് എടുത്തത് കേട്ടോ, തെറ്റിദ്ധരിക്കില്ലേ ബ്രൗൺ ഷുഗർ എന്ന് പറയുമ്പോൾ, കാരണം കാലം അങ്ങനത്തെ കാലമല്ല, കഞ്ചാവിൻ്റെ കാലമല്ല. ഇത് ഫുള്ള് പതയാണല്ല, ചായ ഇല്ല ഇതിൽ, വെറുതെ പതച്ചിട്ട് തന്നാണ് ആ പെണ്ണ്. കുടിച്ചോക്കട്ടെ എന്തെങ്കിലും ഉണ്ടെന്ന്. എഴുപത്തഞ്ച് ബാത്ത് വാങ്ങി. ഞാനേ ഈ ഏരിയയിൽ താമസിക്കാൻ വേറെ കാരണമുണ്ട്. കുറച്ച് ആൾക്കാരായിട്ട് മീറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ ഒരു സിറ്റി ഏരിയയിലേക്ക് ഞാൻ താമസിച്ചത്. നമ്മൾ tour വരുന്നതൊക്കെ ഈ ഏരിയയിലല്ല, ഈ ഏരിയനായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ tour വരുന്നതൊക്കെ നല്ല അടിപൊളി കിടുക്കാച്ചി സ്ഥലത്താണ്. അതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ വരുന്നുണ്ട്, വരുന്ന വീഡിയോയിലൊക്കെ കാണിക്കും. ചാനൽ സപ്പോർട്ട് ചെയ്യാത്തൊരു സപ്പോർട്ട് ചെയ്യട്ടാ, നല്ല നല്ല വീഡിയോസ് വരുന്നുണ്ട്. നമ്മൾ Thailand മാത്രമല്ല, Philippines, Singapore, Malaysia, Cambodia, Asian രാജ്യങ്ങളാണ് ഫസ്റ്റ് തുടങ്ങുന്നത് tour പ്ലാനിങ് ഒക്കെ. അപ്പോൾ ദുബായിൽ നിന്ന് നമ്മൾ യാത്ര വളരെ ചീപ്പായിട്ടാണ് കൊടുക്കുന്നത് പാക്കേജൊക്കെ കേട്ടോ. നിങ്ങൾക്ക് രണ്ട് തരത്തിലുള്ള packages ഉണ്ട്. നിങ്ങൾക്ക് കൂടുതൽ നല്ല അടിപൊളിയായിട്ട് പോഷായിട്ട് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ദുബായ് ഇൻ്റർനാഷണൽ എയർപോർട്ട് വഴി എമിറേറ്റ്സിൽ യാത്ര ചെയ്യാം. അല്ല നിങ്ങളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് യാത്ര നോക്കണമെന്നുണ്ടെങ്കിൽ ഷാർജ എയർപോർട്ടിൽ നിന്ന് എയർ അറേബ്യ വഴിയും യാത്ര ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെയാണ് തരം തിരിച്ചേക്കണത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ കോഫിയൊക്കെ കുടിച്ച് ഇറങ്ങിയിട്ടാ. എൻ്റെ ബാക്കിൽ കണ്ടില്ലേ കഫേ ആമസോൺ ട്ടാ. നല്ല ഉള്ളിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പാരറ്റിൻ്റെ ഒരു എംബ്ലോണ് അവർ കണ്ടില്ലേ, പാരറ്റിൻ്റെ ഒരു എംബ്ലോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി എങ്ങോട്ട് പോകണം എന്ന് ചോദിച്ചാൽ അറിയില്ല, എങ്ങോട്ടെങ്കിലും പോകാം. ഇവരെ ഭയങ്കര ബഹുമാനമാണ്. അതായത് നമ്മ പൈസ കൊടുക്കണതിൻ്റെ ബഹുമാനമാണെന്ന് അറിയില്ല കേട്ടാ. പക്ഷെ മിക്കയിടത്തും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളാണ് ഇവിടെ നമ്മളോടൊക്കെ അപ്രോച്ച് ചെയ്യുന്നത്. നമ്മ എന്തൊരു കാര്യം ചോദിച്ചാൽ പിന്നെ അവ വളരെ സ്നേഹത്തോടെ കൂടി പറഞ്ഞു തരും. അപ്പൊ അത്തരത്തിലുള്ള ആളുകളാണ് ഇപ്പൊ ഇവിടെ നമുക്ക് വരിക. ഇപ്പൊ ക്യാമറ എടുക്കണോണ്ട് ഇതുവരെ എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല ആരും ഇവിടെ ഷൂട്ട് ചെയ്യണോടത്ത്. ഇപ്പൊ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു അവിടെ, അയാളൊന്നും ചെറിയ പുഞ്ചിരിയോടുകൂടി എന്നെ സ്വീകരിച്ച് അവിടെ കോഫി കുടിക്കാൻ കയറുമ്പോഴേ. ഒരു Bike taxi കിട്ടിയെങ്കിൽ അതിന് ഞാൻ നേരെ പട്ടായ ബീച്ച് ഏരിയയിൽ പോയി ഒന്ന് നോക്കാം. ബീച്ച് ഏരിയ ഒന്ന് കാണിച്ചു തരാനുണ്ട്. അപ്പൊ ഡേ ഇപ്പൊ പോയ ഡേ കവർ ചെയ്യുക. ഇപ്പൊ ഇന്നധികം വെയിൽ കാണില്ല, അതുകൊണ്ട് നടക്കാനൊക്കെ നല്ല സുഖമുണ്ട്. ഇന്നലെ ഭയങ്കര വെയിലായിരുന്നു, അത് കാരണം ഞാൻ പുറത്തിറങ്ങിയില്ല. ഉച്ചക്ക് വന്നതിന് ശേഷം കുളിച്ച് ഫ്രഷായി കിടന്നുറങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വൈകിട്ട് എണീച്ചിട്ടാണ് പുറത്തേക്ക് പോയത് അഞ്ചു മണിക്ക് ശേഷം. പിന്നെ മൊബൈലും അതേപോലെ തന്നെ ക്യാമറ ഒക്കെ ചാർജ് ചെയ്യാൻ മറന്നുപോയി ഇന്നലെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലെ ഷൂട്ട് ചെയ്യാനൊരു മൂഡും ഉണ്ടായില്ല. അങ്ങനെ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തില്ല. ഇന്നലെ രാത്രി പുറത്തൊന്ന് പോയി ഫുഡൊക്കെ കഴിച്ച് ഒരു ബൈക്ക് ടാക്സിക്ക് തിരിച്ചു വന്നു. അത് തന്നെ ഇന്നലെ രാത്രി ഉണ്ടായത്. ഇപ്പൊ നേരം വെളുത്തിട്ടുള്ള കാഴ്ചകളാണ് അപ്പൊ ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് ബീച്ച് റോഡിലെത്തി. കുറച്ചും കൂടി നടക്കാനുണ്ട് അങ്ങോട്ട്. അപ്പൊ ഒരു ബൈക്കുകാരൻ വന്നു. അപ്പൊ ഞാൻ ആ ബൈക്കിൽ കയറാന്ന് വിചാരിച്ചു, കാരണം കുറെ നേരമല്ല നടക്കണത്. ബൈക്കുകാരൻ അവിടെ ട്രാഫിക് കാരണം അവനിതാ നോക്കിയേ, അവൻ വളച്ചു വരുന്നുണ്ട് എൻ്റെ അടുത്തേക്ക്. ഭയങ്കര തിരക്കാണ് അവിടെ, വണ്ടികൾ ഇങ്ങനെ വന്നോണ്ടിരിക്കണം, അവൻ വളക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഇതാ വരുന്നേ ഈ ബൈക്ക് തന്നെ. അവൻ ഹോൺ അടിച്ച് വിളിച്ചതാണ് കേട്ടാ. Hi, where where beach, how much? Okay, fifty ബാത്താണ് അവൻ പറഞ്ഞത്. Okay go. Beach ഏരിയയിലാണ് കൊണ്ടുപോകണേട്ടാ. ആഹാ, എന്താ നല്ല കാറ്റ്, നല്ല നല്ല കാഴ്ചകൾ.
അങ്ങനെ ഞാൻ എന്താ ബീച്ചിലെത്തിയിട്ടാ, ബീച്ച് ഏരിയ കേട്ടാ. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ എപ്പിസോഡ് അടുത്ത് തന്നെ വരും. അടുത്ത എപ്പിസോഡ് വരുന്നത് പട്ടായയിലെ ബീച്ച് കാഴ്ചകൾ, പകൽ കാഴ്ചകൾ, രാത്രി കാഴ്ചകൾ വേറെ വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ നല്ല വീഡിയോസ് വരും. മറ്റു വീഡിയോ കാണുന്നവരെയും ബൈ. പകലാണെങ്കിൽ വളരെ സമാധാനത്തോടു കൂടി നടക്കാം. രാത്രിയാണെങ്കിൽ ഇവിടെ പാട്ടും കൂത്തും. indian ടീ വാക്കിംഗ് സ്ട്രീറ്റിലെത്തിയിട്ടാ. ബീച്ചിനോട് ചേർന്നാണ് വാക്കിംഗ് സ്ട്രീറ്റ്. കുറേ ചെയറൊക്കെ ഇട്ടേക്കണുണ്ടില്ലേ, അവിടെ നമുക്ക് ഇരിക്കാൻ പോയിട്ട്.